എന്നാ ജോസാടാ?
Turbo Jose.
Hello friends, എല്ലാവർക്കും നമസ്കാരം. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി വൈശാഖ് അണിയിച്ചൊരുക്കി ഇന്ന് തിയേറ്ററിലെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ടർബോ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ടർബോ എന്ന് പറയുന്ന സിനിമയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി ആരാധകരും മലയാള സിനിമാ ലോകവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ടുണ്ടായിരുന്ന ഒരു ചിത്രമാണ് ടർബോ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് മമ്മൂട്ടി ആരാധകർക്കുള്ള ഒരു വിരുന്ന് അല്ലെങ്കിൽ ഒരു സെലിബ്രേഷന് പറ്റിയ ഒരു മൂവി തന്നെയാണ് ടർബോ എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ റിലീസിനെത്തിയ കാതൽ, റോഷാക്ക്, അതോടൊപ്പം തന്നെ നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ആ ഒരു ഗണത്തിലോട്ട് കൂടെ വെക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം കൂടി തന്നെയാണ് ടർബോ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണേലും അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഏകദേശം മൂന്ന് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം വലിയൊരു വരവേൽപ്പിനാണ് പ്രേക്ഷകർ നൽകിയിരിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്തൊക്കെയാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ ചിത്രം ഒൻപത് മണിക്കാണ് ചിത്രത്തിന്റെ ആദ്യ ഷോയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഗംഭീര വരവേൽപ്പ് നേടുന്ന ചിത്രത്തിന് ആദ്യ ഷോ തന്നെ വലിയൊരു പോസിറ്റീവ് അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ച ഈ ഒരു വർഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടതാണ്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, അതോടൊപ്പം തന്നെ ഭ്രമയുഗം, അതോടൊപ്പം തന്നെ ആടുജീവിതം, ആവേശം തുടങ്ങി നിലവിൽ റിലീസ് ചെയ്ത പൃഥ്വിരാജിന്റെ ഗുരുവായൂർ അമ്പലം നടയിൽ തുടങ്ങിയ ചിത്രങ്ങൾ വരെ വലിയൊരു സക്സസ് ആയിട്ട് മാറിയ മാർക്കറ്റ് നമ്മുടെ കേരളത്തിനും കൊച്ചു മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഉള്ളതുകൊണ്ട് തന്നെ ടർബോ എന്ന് പറയുന്ന സിനിമ വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ അദ്ദേഹം തന്നെ ഡയറക്ട് ചെയ്ത അഞ്ചാം പാതിര, അവസര തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ തന്നെ മികച്ച വിജയം. അതോടൊപ്പം തന്നെ അദ്ദേഹം തിരക്കഥ എഴുതിയ ഗരുഡൻ എന്ന് പറയുന്ന സിനിമയെ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം ഓം ശാന്തി ഓം ശാന്തി തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് തിരക്കഥ ഒരുക്കിയ വ്യക്തി കൂടിയാണ് മിഥുൻ മാനുവൽ തോമസ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതോടൊപ്പം ചിത്രത്തിൽ നായക നായകനായിട്ട് മമ്മൂട്ടിക്കൊപ്പം തന്നെ വലിയൊരു താരനിര തന്നെയാണ് അണിനിരന്നിരിക്കുന്നത്. കന്നഡയിലെ സൂപ്പർ താരം രാജ് ബി ഷെട്ടിയും ചിത്രത്തിൽ ഒരു നെഗറ്റീവ് കഥാപാത്രം എടുത്തുമ്പോൾ തെലുങ്കിലെ കോമഡി താരം സുനിലും ഈ ഒരു സിനിമയെ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ജോസേട്ടയുടെ ഒരു അടിപ്പെരുന്നാൾ തന്നെയായിരിക്കും നമുക്ക് ഇന്ന് മുതൽ തിയേറ്ററിനായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം ടർബോ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.